മോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് അത് ബി ജെ പിയുടെ നേതൃത്വത്തിന് തിരുവനന്തപുരം കോർപ്പറേഷൻ പിഴ നൽകിയിരുന്നു. ആ പിഴയിട്ട ഉദ്യോഗസ്ഥയെ ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ശരിയായ ഒരു നടപടിയാണോ?
ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നത് എന്ന് പറയുന്നത് ഭരിക്കുന്നവർക്ക് എപ്പോഴും തീരുമാനിക്കാവുന്ന കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഈസിനെസ്സിന് വേണ്ടി എന്നാണ് പറയുന്നതെങ്കിൽ പോലും പലപ്പോഴും രാഷ്ട്രീയം ഉപയോഗിച്ചിട്ട് ജീവനക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറ്റാറുണ്ട്. അത് പതിവാണ്. ഇപ്പോൾ ബി ജെ പി ആദ്യമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭയിൽ അധികാരത്തിൽ വരുന്നത്. ഇവർ ഈ ജീവനക്കാരെ പിന്നെ അതായത് വർഷങ്ങളായിട്ട് ഒരു സീറ്റിൽ ഇരിക്കുന്ന ആളുകളെ അതേ സീറ്റിൽ തന്നെ ഇരിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മേയർക്കും ഭരണപക്ഷത്തിനും വലിയ പ്രതിസന്ധി ഇവരുണ്ടാക്കും. കാരണം നമുക്കറിയാലോ, കേരളത്തിലെ ഏത് സർക്കാർ സ്ഥാപനം എടുത്താലും അവിടെ ഒരു ഇടത് എക്കോസിസ്റ്റം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. അത് അധ്യാപകരുടെ ഇടയിലായിക്കോട്ടെ, കോളേജ് അധ്യാപകരുടെ ഇടയിലായിക്കോട്ടെ, പിന്നെ സെക്രട്ടേറിയറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഓഫീസിലായിക്കോട്ടെ, എല്ലായിടത്തും ഇവരുടെ ഈ ഇടത് നേതാക്കളുടെ ഒരു ഒരു ഭരണമാണ് മൊത്തത്തിൽ നടക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഭരണസമിതിയാണ് അവരെ നയിക്കുന്നതെങ്കിൽ അവരതിനെതിരെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നീക്കങ്ങൾ നടത്തും. ആ നീക്കങ്ങൾ നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ മേയർ നടത്തിയ ഈ സ്ഥലമാറ്റത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, പക്ഷെ അത് അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ ബി ജെ പി നേതൃത്വത്തിനാണ്, രാജീവിന് രാജേഷിനായിരുന്നു വലിയ രീതിയിൽ കയ്യടി കിട്ടിയത്. ഇത് ആ കയ്യടി വാങ്ങുമ്പോൾ തന്നെ ബി ജെ പിയുടെ പ്രവർത്തകർ ഇതിനെ വിമർശിച്ചിരുന്നു. എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഫ്ലെക്സിൽ ഈ പിഴ ഇട്ടു എന്ന് ചോദിച്ചു.
ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറയുന്നത് അത് ബോധപൂർവം ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇരുപത് ലക്ഷം രൂപ പിഴ കിട്ടു എന്ന് പറയുന്നത് ബോധപൂർവം ചെയ്തതാണ്. കാരണം ബി ജെ പി ഇരുപത് ലക്ഷം രൂപ അടയ്ക്കാം, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ പൈസ അടച്ച് ചിലപ്പോൾ ഇന്ന് പിന്നെ ആ കേസിൽ നിന്ന് ഊരിപ്പോരും. പക്ഷേ നാളെ മുതൽ ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും തിരുവനന്തപുരത്ത് വലിയ ഭീഷണിയാണ്. കാരണം ഒരൊറ്റ ബോർഡിനി ഇവിടെയും വയ്ക്കാൻ കഴിയില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എന്ത് ചെയ്യും, ഈ ഫൈൻ സ്ലാപ്പ് ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പ്രിവിലേജ് അവർക്ക് കിട്ടത്തില്ല. ഇവർ പറയുന്നതാണ് ബി ജെ പിക്ക് പിന്നെ നമ്മൾ ഫൈൻ ഇട്ടതാണ്, അവർ പൈസ അടച്ചു, നിങ്ങളും തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് അന്തസ്സായിട്ട് കോർപ്പറേഷൻ പറയാൻ കഴിയും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് സി പി എമ്മിനിട്ട ഒരു കുരുക്ക്
അല്ല, അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ മറുവശത്ത് മറ്റൊരു ചർച്ചയുമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല ഉദ്യോഗസ്ഥരും നാൽപ്പത്തഞ്ച് വർഷമായി അതിനുള്ളിലുണ്ട്. അവരുടെ ഒരു നീക്കമാണ് ഈ രാജേഷിന് മുകളിൽ ഒരു തീരുമാനമുണ്ടായി, അത് ഉദ്യോഗസ്ഥരുടെ തീരുമാനമെന്ന ഒരു ചർച്ചയും ഉണ്ടായിരുന്നു.
അല്ല, ഉദ്യോഗസ്ഥർക്ക് മാത്രമേ നോട്ടീസ് കൊടുക്കാൻ കഴിയുള്ളൂ, മേയർക്ക് നോട്ടീസ് കൊടുക്കാൻ കഴിയില്ലല്ലോ. മേയർക്ക് എക്സിക്യൂട്ടീവ് ആണല്ലോ ഇതെല്ലാം നടത്തുന്നതെന്ന് പറയുന്നത്.
ആ ചർച്ചയായിരിക്കും ചിലപ്പോൾ ഇപ്പൊ ശരിയായി വന്നിരിക്കുന്നത്. മേയർ അറിയാതെ അങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ടായിരിക്കും ഈ സ്ഥലം മാറ്റം?
അല്ല, മേയർ അറിയാതെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേയർ അറിഞ്ഞിട്ടുണ്ടാവണം. കാരണം മേയർ അറിഞ്ഞില്ല എങ്കിൽ ഇൻസ്റ്റന്റ് നടപടി ആ ഉദ്യോഗസ്ഥയ്ക്ക് വരെ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നടപടി വന്നിട്ടില്ല. അപ്പോൾ വരാത്തതിൻ്റെ കാരണം മേയറുടെ കൺസെൻറ്റ് വാങ്ങിയിട്ടായിരിക്കും സ്വാഭാവികമായിട്ടും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് തന്ത്രപൂർവ്വം ബി ജെ പി കളിക്കുന്ന കളിയാണ്. ഈ കളിയുടെ ഭാഗമായിട്ട് പണി കിട്ടാൻ പോകുന്നത് സി പി എമ്മിനാണ്. ഇനി അവർക്ക് വ്യാപകമായിട്ട് ഈ പറഞ്ഞതുപോലെ ഫ്ലക്സ് ബോർഡുകൾ പിന്നെ തിരുവനന്തപുരത്ത് നഗരപരിധിയിൽ വയ്ക്കാൻ കഴിയില്ല. ഇനി ഇതിനെ സഹായിക്കാനായിട്ട് ഹൈക്കോടതിയുടെ നിയമം ആൾറെഡി പിന്നെ ഉണ്ട്. കാര്യം ഹൈക്കോടതിയാണ് ഈ ഫ്ലക്സ് ബോർഡെല്ലാം നീക്കാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് ഹൈക്കോടതിയുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സി പി എമ്മോ കോൺഗ്രസോ ആരെങ്കിലും ഇതുപോലെ ബോർഡ് വെച്ചിട്ട് കോർപ്പറേഷൻ ഭാഗത്തുനിന്ന് ഇതുപോലെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈൻ അടയ്ക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർ കോടതി പോയി കഴിഞ്ഞാൽ കോടതി ആരെയായിരിക്കും കുറ്റം പറയുക? ഈ ഫ്ലക്സ് വെച്ചവരായിരിക്കും. കാര്യം കോർപ്പറേഷൻ അവരുടെ പാർട്ടി തന്നെ ഇത് ചെയ്തു, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പെട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രാപ്പിൽ സി പി എമ്മിനെയും മറ്റ് പാർട്ടികളെയും ഇവരിടുകയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു ഒരു പ്രശ്നം നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്നതാണ്. കാരണം നാൽപ്പത് വർഷത്തിന് മേലെ സി പി എം ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. അപ്പോൾ അവിടെ എപ്പോഴും താക്കോൽ സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്ന ആരായിരിക്കും? ഇടതുപക്ഷത്തിന് വളരെ വേണ്ടപ്പെട്ടവരായിരിക്കും. അവരവിടെ ഇരുത്തും. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മളൊരു ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. കാരണം ഈ അവർക്കൊരു ഈ ട്രാൻസ്ഫർ ഉണ്ടല്ലോ, വർഷം ട്രാൻസ്ഫർ ഒഴിവുള്ളിടത്തേക്ക് അപേക്ഷ കൊടുക്കാം. അങ്ങനെ മേയറുടെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു ഓഫീസ് അറ്റൻഡൻറ്റ് വേറെ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫറായി ജോയിൻ ചെയ്യാനായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ വന്നു. ആര്യ രാജേന്ദ്രനാണ് മേയർ. പക്ഷേ ഇയാളെ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. കാരണം ഇവിടെ ഉള്ള ആളിനെ പറഞ്ഞു വിട്ടാലല്ലേ പുതിയ ആളിനെ ഇരിക്കാൻ പറ്റുള്ളൂ. കാര്യം ഈ ഓഫീസ് അസിസ്റ്റൻറ്റ് വളരെ വേണ്ടപ്പെട്ടവനാണ്. അപ്പോൾ വേണ്ടപ്പെട്ടവനെന്ന് പറഞ്ഞാൽ മേയറിന് വേണ്ടി പല പണികളും ചെയ്തു കൊടുക്കുന്ന ആളായിരിക്കും. അതുകൊണ്ട് ചെയ്തില്ല. അവരെന്ത് ചെയ്തു? തിരിച്ച് വേറൊരു ലാവണത്തിൽ കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതാണ് ഇവിടെ നടക്കുന്ന, ഇത് കോർപ്പറേഷൻ ഓഫീസിൽ മാത്രമല്ല, എല്ലാ സർക്കാർ ഓഫീസിലും നടക്കുന്ന ഒരു സാധനം. ഞാൻ പറഞ്ഞു, ഒരു ഇടത് എക്കോ സിസ്റ്റം സജീവമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇത് ശുചീകരണ തൊഴിലാളികൾ മുതലുണ്ട്. ശുചീകരണ തൊഴിലാളികളുടെ സംഘടന മുതൽ ഏറ്റവും മേളിലിരിക്കുന്ന പിന്നെ സെക്രട്ടറിക്ക് തൊട്ട് താഴെയുള്ള ആളുകൾ വരെയുള്ളവരെല്ലാം, റവന്യൂ ഇൻസ്പെക്ടർമാർ, അതുപോലെ തന്നെ ക്ലർക്ക്, മറ്റുദ്യോഗസ്ഥർ, എഞ്ചിനീയർ വിഭാഗത്തിലുള്ളവർ, ഇവരെല്ലാം ഭൂരിപക്ഷവും ഈ ഇടത് സംഘടനയിൽപ്പെട്ടവർ, അതിൽ പ്രവർത്തിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിട്ട് കോർപ്പറേഷൻ ഭരണത്തെ നാറ്റിക്കുക എന്ന് പറയുന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. അവർ അവർക്ക് തിട്ടൂരം കിട്ടുന്ന എവിടുന്ന? ജില്ലാ കമ്മിറ്റി, സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസാണ് കിട്ടുന്നത്. ഇവരെല്ലാം ഫ്രാക്ഷനിൽ പ്രവർത്തിക്കുന്നവരാണ്, ഫ്രാക്ഷൻ നേതാക്കളുമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് കോർപ്പറേഷൻ ഭരണം നന്നാമനേക്കാൾ ഉപരി പാർട്ടി തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതായിരിക്കും ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞ് ആദ്യകാലം മുതൽ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു, ഇത്ര ദിവസമായിട്ട് എന്തുകൊണ്ട് ട്രാൻസ്ഫർ പ്രോസസ്സ് അവിടെ നടന്നില്ല എന്ന് ഞാൻ അതിശയിക്കുക. അതാണ് ഇന്നലെയാണ് സംഭവം വന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ തെരഞ്ഞു പിടിച്ച് ആരാണ് കുഴപ്പക്കാരെന്ന് കണ്ടുപിടിച്ചാൽ അവരെ തെരഞ്ഞു പിടിച്ച് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും സോണൽ ഓഫീസുകളിലേക്ക് മാറ്റുന്ന ഒരു പരിപാടി തുടർ ദിവസങ്ങളിൽ നടക്കും. അങ്ങനെ നടത്തിയില്ല എങ്കിൽ രാജേഷിന് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാകാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരുന്നായിരിക്കും
ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തെ അഴുക്കുകൾ കോർപ്പറേഷനിൽ നിന്ന് തുടച്ചു നീക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും അല്ലേ രാജേഷിന്?
തീർച്ചയായിട്ടും. കാരണം നഗരത്തിനേക്കാളേറെ ഏറ്റവും കൂടുതൽ മാലിന്യം കോർപ്പറേഷൻ ഓഫീസിനകത്തുണ്ട്. കാരണം ഇങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥരുണ്ട്, എന്തിനേയും അട്ടിമറിക്കുന്നവർ. ഏത് നിയമം വന്നു കഴിഞ്ഞാലും അതിൻ്റെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ച് പൈസ പണം ഉണ്ടാക്കുന്നവർ, വൻ അഴിമതിക്കാർ. അവരുടെ ഒരു വലിയൊരു കൂടാരമാണ് ഈ തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരുപാട് ഡിജിറ്റലൈസ് ഡിജിറ്റലൈസ് ഡിജിറ്റലായിട്ട് പല കാര്യങ്ങളും ചെയ്യാമെന്നല്ലോ, ഈ ഫീസ് അടയ്ക്കുന്ന ഉൾപ്പെടെ. അതിനെ അട്ടിമറിക്കുന്ന അവിടെ ചില ഉദ്യോഗസ്ഥരാണ്. അത് നേരത്തെ വാർത്ത വന്നിരുന്നു. ഇപ്പോൾ കെ സ്മാർട്ട് പോലുള്ള ചില സോഫ്റ്റ്വെയർ സർക്കാർ തന്നെ നിർമ്മിച്ച് ജനങ്ങൾക്ക് നേരിട്ട് ആഫീസിൽ പോകാതെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം വന്നപ്പോൾ അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ്. പ്രത്യേകിച്ചും ഈ കെട്ടിടം നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുന്ന പെർമിറ്റുകൾ, ആ പെർമിറ്റ് ഓൺലൈനാക്കി. പക്ഷേ ആ ഓൺലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പണം വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അതിനെന്ത് ചെയ്തു, പ്രവർത്തനരഹിതമാക്കി. എന്നിട്ട് മാനുവലായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞ പൈസ, അതും മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടാണ് വാർത്ത ഏതാണ്, അതിന് പരാതി ഉണ്ടായി, ചില ഉദ്യോഗസ്ഥർക്ക് നടപടി ഉണ്ടായി. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഏറ്റവും വലിയ വരുമാനം ശമ്പളത്തെക്കാളേറെ കിമ്പളമാണ്. അതായത് ഈ പറഞ്ഞ നാട്ടുകാരിൽ നിന്ന് പിരിക്കുന്ന കൈക്കൂലി. അത് പിന്നെ നാളെ നിലയ്ക്കും എന്നൊരു ഭീതി അവർക്കുണ്ട്. അത് നിലച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവരുടെ താല്പര്യങ്ങൾ നടക്കാതെ പോകും. ഇതാണ് അവിടുത്തെ ഉദ്യോഗ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ സി ബി ജെ പിയുടെ ഭരണസമിതിയെ സംബന്ധിച്ച പ്രശ്നം പറഞ്ഞാൽ അവരിപ്പോൾ വലിയ നഗരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മോഡൽ നഗരമാക്കുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ മോഡൽ നഗരമാക്കണമെന്നുണ്ടെങ്കിൽ മേയർ കൗൺസിലേഴ്സും വിചാരിച്ച് നടക്കൂല, ഉദ്യോഗസ്ഥരോട് സഹകരിക്കണം. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ എന്ത് വരും, കീ പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരേണ്ടി വരും. പറഞ്ഞാൽ അനുസരിക്കുന്ന, അല്ലെങ്കിൽ ഭരണത്തിൻ്റെ പാരവയ്ക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകളെ കൊണ്ടുവന്നാൽ മാത്രമേ കോർപ്പറേഷൻ ഭരണം സുഖമായി മുന്നോട്ട് പോവുള്ളൂ. ഇല്ല എങ്കിൽ ഇത്രയും കാലം നടന്ന, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എന്താണ് നടന്നത് അതിൻ്റെ ആവർത്തനം മാത്രമായിരിക്കും തിരുവനന്തപുരം നഗരസഭ. നമ്മളെങ്കിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ബി ജെ പിയും ബി ജെ പിയുടെ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു ഭരണം നടപ്പിലാക്കാൻ നിലവിൽ ഈ വർ അഞ്ച് വർഷം കൊണ്ട് കഴിയും?
ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, തിരുവനന്തപുരത്തെ ഓരോ പൗരന്മാരും, ഇവൻ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും വോട്ട് ചെയ്തവർ പോലും ആഗ്രഹിക്കുന്നുണ്ട് തിരുവനന്തപുരം നഗരം ഇങ്ങനെ കടന്നാൽ പോരാ, തിരുവനന്തപുരം നഗരം നന്നായിട്ട് വികസിക്കണം, പഴയതിലുള്ള ശുചിത്വമുള്ള ഒരു നഗരമായി ഇത് മാറണം, ആളുകൾക്ക് കൊതുകടി കൊള്ളാതെ ജീവിക്കാൻ കഴിയണം, ഇങ്ങനെയുള്ള ചിന്ത. പിന്നെ നമ്മുടെ നാട്ടിലെ തെരുവ് നായ്ക്കളുടെ പ്രശ്നം പരിഹരിക്കണം, കുട്ടികളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അത് നായ്ക്കളുടെ കടിയുള്ള വീട്ടിലെത്തുമെന്ന് ഉറപ്പാക്കണം.
തെരുവ്
പിന്നെ അതുപോലെ നമ്മുടെ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള ഈ ഓവുചാലുകൾ, ചെറിയ നദികൾ, ഇപ്പോൾ കരമനയാറ്, അതുപോലെ കിള്ളിയാറ്, നമ്മുടെ ഈ ആമയിഴഞ്ചാൻ തോട്, ഇങ്ങനെയുള്ളവ ശുദ്ധീകരിച്ച് അതിനെ ഈ പറഞ്ഞ എന്താണ് ആളുകൾക്ക് രോഗം വരാത്ത രീതിയിൽ ആക്കിയെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ഓരോ നഗരവാസികളും.
വേസ്റ്റ്.
അതിൽ തർക്കമൊന്നുമില്ല. അവരുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ട് കോർപ്പറേഷൻ ഭരണം ഉയരണമെങ്കിൽ പ്രധാനമായിട്ട് അതിൽ റോൾ വഹിക്കേണ്ടവർ അടുത്ത ഉദ്യോഗസ്ഥരാണ്. കാരണം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അവരാണ്, എക്സിക്യൂട്ടീവ്സാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ മുഖം തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വി വി രാജേഷ് അല്ല ഇനി ആര് വന്നിരുന്ന മേയർ സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പോലും ഒന്നും നടക്കില്ല.
ഇപ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഈ ബ്ലൂ പ്രിന്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുകയാണ്.
അല്ല, ബ്ലൂ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അപ്പം ചുട്ടെടുക്കും പോലെ പെട്ടെന്ന് പറ്റുന്നൊരു കാര്യമല്ലല്ലോ ബ്ലൂ പ്രിന്റ്. തിരുവനന്തപുരം പോലെ വലിയൊരു നഗരത്തിൽ ഈ പറഞ്ഞ പത്തോ ഇരുപത് ദിവസം കൊണ്ട് ഒരു വികസന രേഖ ഉണ്ടാക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചല്ലോ, കഴിഞ്ഞ ദിവസം അതിൻ്റെ പിന്നെ ഡ്രാഫ്റ്റ് പിന്നെ മേയർ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. ഇനി വരുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇനി പൊതുജനങ്ങളുമായിട്ട് എല്ലാ വാർഡുകളിലെയും ജനങ്ങളുമായിട്ട് നമ്മൾ സംവദിക്കും, അവരുടെയും കൂടി നിർദ്ദേശം സ്വീകരിച്ചിട്ടായിരിക്കും ഫൈനലാക്കുക എന്ന് പറഞ്ഞത്. ഇതൊന്നും ഈ പറഞ്ഞതുപോലെ എടുത്തടിച്ചു വലിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. സ്വാഭാവികമായിട്ട് സമയമെടുക്കും. ആ സമയത്തിന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. നാൽപ്പത് വർഷം കൊണ്ട് നടക്കാത്ത നാല് ദിവസം കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കും? ഒരിക്കലും നടക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ചില സമയപരിധികളുണ്ട്. ആ സമയപരിധിക്കകത്ത് ഇവരുടെ ബ്ലൂ പ്രിൻ്റ് ആയാലും മറ്റെന്ത് പ്രിൻ്റ് ആയാലും ആ നടപ്പിലാവണം എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ സഹകരണം കൂടി ഇല്ലാതെ മുന്നോട്ട് പോകില്ല. ആ സഹകരണം ഉണ്ടാവണമെങ്കിൽ ഈ കുബുദ്ധികളായിട്ടുള്ള പാർട്ടി അടിമകളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ പിന്നെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ നിന്ന് മാറ്റി നിർത്തി ഹെഡ്ക്വാർട്ടേഴ്സിനെ ശുദ്ധീകരിച്ചാൽ മാത്രമേ ഇവരുടെ ഭരണം ശരിയായ രീതിയിൽ മുന്നോട്ട് പോകൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.